നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനോട് തത്സമയത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അക്കോണം പാവൂർ റോഡ് നിർമ്മാണ ഉദ്ഘാടനം ബഹുമാന്യ മൃഗ ക്ഷീര വികസന വകുപ്പും മൃഗസംരക്ഷണ ക്ഷീര വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കുന്ന തത്സമയം സാക്ഷി ടി വിയിലൂടെ. ഈ തത്സമയത്തിൽ ഒരിക്കൽ കൂടി നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം.
ഇതിന്റെ അധ്യക്ഷയായിട്ട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ചടയമംഗലം അക്കോണം പാവൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടന യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഏറെ ബഹുമാന്യയായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണും അക്കോണം വാർഡ് മെമ്പർ കൂടിയായ ശ്രീമതി റീജ ഷെഫീഖിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷയും നമ്മുടെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി മന്ത്രി ചിഞ്ചുറാണി അവറുകൾ, ബ്ലോക്ക് പ്രസിഡന്റ് ഹരി വി നായർ അവറുകൾ, പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നമുക്ക് ഏറ്റവും സന്തോഷകരമായൊരു നിമിഷമാണിത്. നമ്മുടെ ഈ ഈ അക്കോണം പാവൂർ നിവാസികൾ വളരെയേറെ കഷ്ടപ്പെടുന്ന ഈ റോഡ് കാരണം നമ്മുടെ വണ്ടികളെല്ലാം ചീത്തയായി. നമുക്ക് രണ്ട് കോടി രൂപ മിനിസ്റ്റർ അനുവദിക്കുകയും എന്നാൽ ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് എടുത്ത കോൺട്രാക്ടറുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ വാർഡിൽ ഈ പണി നടത്തുന്നതിന് കുറച്ച് താമസം വന്നുപോയി. എന്നാൽ ഇതൊരു വാശിയായി എടുത്തുകൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് തന്നെ വേറെ എടുത്ത കോൺട്രാക്ടറെ മാറ്റി പുതിയൊരാൾക്ക് ടെൻഡർ കൊടുക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ പണി ഇന്ന് തുടങ്ങി വെക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ ഇവിടെ നടക്കുന്നത്. അതിന് സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിൻ്റെ അധ്യക്ഷയായിട്ടിരിക്കുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയങ്കരിയായിട്ടുള്ള പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ അവറുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാം ഒരു ഒരുപാട് ഫണ്ടുകൾ അനുവദിക്കുകയും നമ്മുടെ ചടയമംഗലം പഞ്ചായത്തിലും നമ്മുടെ മണ്ഡലത്തിലും വിവിധ ഇനങ്ങളിൽ കുടിവെള്ളത്തിനായാലും റോഡിനായാലും ഒരുപതി ഒരു ഒരുപാട് ഫണ്ടുകൾ അനുവദിക്കുകയും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, പണി പൂർത്തീകരിച്ചത്, അതുപോലെയുള്ള ഒത്തിരി നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുകയും നമുക്കൊപ്പം നമ്മളിൽ ഒരാളായി നിന്നുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങളിലെല്ലാം വളരെ ശ്രദ്ധ ചെലുത്തുകയും നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ മിനിസ്റ്റർ ശ്രീമതി വി ചിഞ്ചുറാണി അവരുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റ് ഹരിവി നായരുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചടയമംഗലം ലോക്കൽ സെക്ര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള ഡി സന്തോഷ് അവരുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
C P M local committee secretary ആയിട്ടുള്ള വിജയ ജയണ്ണനെ ഞാൻ ഈ യോഗത്തിലേക്ക് അജയണ്ണനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ സന്തോ ജയകുമാർ അണ്ണനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം. പിന്നെ വിനു അണ്ണനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ നമ്മുടെ പാർട്ടി പാർട്ടി മെമ്പറുമായിട്ടുള്ള ആസാദ് സാഹബ്, നൗഷാദ് നൗഷാദാക്ക, നസ്രാക്ക, പിന്നെ രാധാകൃഷ്ണ മാമ, മോഹനണ്ണൻ എന്ന് വേണ്ട നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് എത്തിയിട്ടുള്ള എല്ലാവരെയും എല്ലാവരെയും ഞാൻ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടെ ഇവിടെ നമ്മുടെ ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് പങ്കെടുക്കാമെന്ന് നമ്മുടെ പ്രിയപ്പെട്ട നിവാസികൾക്കും പ്രത്യേകമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഏറെ ബഹുമാന്യയായിട്ടുള്ള വാർഡ് മെമ്പർ ശ്രീമതി റീജ ഷഫീഖ്, ഏറെ ബഹുമാന്യയും ആദരണീയയുമായിട്ടുള്ള കേരളത്തിന്റെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയും നമ്മുടെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീമതി ജെ ചിഞ്ചുറാണി അവർകൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ഹരി വി നായർ അവർകൾ, അതുപോലെ വേദിയിലും സദസ്സിലുമുള്ള എൽ ഡി എഫിന്റെ നേതാക്കന്മാർ, ഏറെ പ്രിയപ്പെട്ട അക്കോണം വാർഡിലെ പ്രദേശവാസികളെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ റീജ സൂചിപ്പിച്ചതുപോലെ വളരെ നാളുകളായി ഈ റോഡിന്റെ ഒരു വലിയ വിഷയം, പൊതുജനങ്ങൾക്ക് ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിലും മറ്റുമായിട്ടുള്ള വലിയ പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇതൊരു വാശിയായി ഏറ്റെടുത്തുകൊണ്ട് സമയബന്ധിതമായി പണി തുടങ്ങുന്നതിനും വേണ്ടിയുള്ള നടപടികൾ ബഹുമാന്യയായിട്ടുള്ള മിനിസ്റ്ററുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ഇന്ന് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം, ഇന്ന് പണി തുടങ്ങിക്കൊണ്ടാണ് ഇവിടെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത്. ഏറെ ബഹുമാന്യയായിട്ടുള്ള നമ്മുടെ മിനിസ്റ്റർ ഒട്ടനവധി ഫണ്ടുകൾ, കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകളാണ് ഈ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. നമുക്കറിയാം, നാളെ നമ്മുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനും സ്വപ്നങ്ങൾക്കും ഒരു അവസാനം എന്ന നിലയിൽ നമ്മുടെ മിനി സിവിൽ സ്റ്റേഷന് നാളെ മുതൽ പണി ആരംഭിക്കുകയാണ്. പതിനൊന്ന് കോടി രൂപയാണ് ബഹുമാനിയായിട്ടുള്ള മിനിസ്റ്റർ അതിനനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഏറെ ബഹുമാനിയായിട്ടുള്ള മിനിസ്റ്ററെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയങ്കരിയായ അധ്യക്ഷ, നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായ സഖാവ് മിനി സുനിൽ, നമുക്ക് സ്വാഗതം പറഞ്ഞ റീജ വാർഡ് മെമ്പർ, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സഖാവ് ഹരി, പ്രിയപ്പെട്ട നമ്മുടെ ഇവിടുത്തെ L C secretary C P I എമ്മിൻ്റെ സഖാവ് ജയകുമാർ, സി പി ഐ സഖാവ് അജയൻ, സഖാവ് സന്തോഷ്, പ്രിയങ്കരായ നമ്മുടെ വേദിയിലും സദസ്സിലുമുള്ള വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരായിട്ടുള്ള പ്രിയപ്പെട്ടവർ, നമ്മുടെ ഈ വാർഡിലെ പ്രിയങ്കരായ സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പത്രമാധ്യമ പ്രവർത്തകരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ ഈ റോഡ് വളരെ നേരത്തെ ആരംഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചുറ്റുവട്ടവും നമ്മൾ ഏർപ്പാട് ചെയ്തിരുന്നതാണ്. നമുക്കറിയാം, വാട്ടർ അതോറിറ്റി ഇതിൻ്റെ ഇടയ്ക്ക് അവർക്ക് കുറച്ച് ഫണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് വന്നവർ തോണ്ടി അതൊക്കെ ഇട്ടെറിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് വന്നത്. പക്ഷെ വാട്ടർ അതോറിറ്റിക്ക് മറ്റു ചില റോഡുകളുടെ നമ്മൾ ഫണ്ടെടുത്ത് ഇങ്ങോട്ട് മാറ്റി അവരുടെ യോഗം ഉൾപ്പെടെ വിളിച്ചു ചേർത്ത് അങ്ങനെ ഫണ്ട് അവർക്ക് അലോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പിന്നെ അവർ വർക്ക് തുടങ്ങി. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കോൺട്രാക്ടറും വർക്ക് ഇട്ടഴിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നത്. പക്ഷേ സാധനം മുഴുവൻ പലയിടവും ഇറക്കിയിട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ശരി, ഈ വർക്ക് നമ്മൾ റീടെൻഡർ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ എന്തായാലും നിലവിൽ അത് അവിടെ കിടക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ആ വർക്ക് പിടിച്ച് എഗ്രിമെൻ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മുതൽ എനിക്ക് തോന്നുന്നു വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഏർപ്പാടുകളുമൊക്കെ ആയിക്കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ന് നമുക്ക് ഒട്ടേറെ വികസനങ്ങൾ ചെയ്ത ഒരു പഞ്ചായത്താണ് നമ്മുടെ ചടയമംഗലം പഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ നിരവധിയായിട്ടുള്ള റോഡുകളൊക്കെ നമുക്ക് ഏറ്റെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പൊതുമരാമത്ത് റോഡുകൾ. ഇതെനിക്ക് തോന്നുന്നു ഇട്ടിവായിൽ കൂടി ചെന്ന് കയറുന്നതാണ്. ഇന്ന് നാ ഇന്ന് വൈകിട്ട് ഞങ്ങൾ ഇട്ടിവായിൽ ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുന്നു. ഇട്ടിവായിലും കടയ്ക്കലൂടെയും കടന്നു പോകുന്ന പതിനാറ് കോടി രൂപ നബാർഡിൻ്റെ ഒരു ഫണ്ട്, ഏകദേശം നാലോളം റോഡ് അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് നാല് റോഡുകളാണ് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പതിനാറ് കോടിയുടെ പദ്ധതിയുടെ ആ പൂർത്തീകരിച്ചതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് നമ്മുടെ ചരിപ്പറമ്പിൽ വെച്ച് നടക്കുകയാണ്. കാരണം വർക്ക് അവിടം വരെ നീണ്ടുപോയിട്ടുണ്ട്. കടയ്ക്കൽ പഞ്ചായത്തിൻ്റെ അതിർത്തി വരെ അത് നീണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇട്ടിവ പഞ്ചായത്തിലും മറ്റ് റോഡുകളൊന്നുമില്ല. അവിടുത്തെ മിക്കവാറുമുള്ള എല്ലാ വർക്കുകളും നമുക്ക് തീർക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ചടയമംഗലവും ഒട്ടും മോശമല്ലാത്ത നിലയിലുള്ള വർക്കുകൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇട്ടിവായിലൊരു വലിയ റോഡിൻ്റെ പണി പത്ത് കോടിയുടെ നടക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം അതിൻ്റെ ഉദ്ഘാടനം ചെയ്തത് ശബരിമലയുമായി ബന്ധപ്പെട്ട് നമുക്ക് അലയമൺ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളത് തുടങ്ങി. ഇപ്പോൾ ഇട്ടിവായി പഞ്ചായത്തിൽ സമാപിക്കുമ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഗുഹാക്ഷേത്രം അവിടെ വന്ന് സമാപിക്കുക. അപ്പോഴത്തേക്ക് അവിടുത്തെ എല്ലാ റോഡും കംപ്ലീറ്റ് ആകുകയാണ്. ആ പണിയും
നമ്മൾ ഇതിന്റെ പാവൂര് വന്ന് അവസാനിക്കും.
പാവൂര് വരെ വരിക.
ഇതിന്റെ
ആ അപ്പോൾ പാവൂര് വരെ വരുന്നുണ്ട്. അപ്പോൾ അതുവഴിയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അന്നേരം ആ റോഡുകളും എല്ലാം തീരുകയാണ്. അപ്പോൾ നമ്മുടെ പൊതുമരാമത്ത് മുഴുവൻ തീർന്നു കഴിഞ്ഞാൽ എനിക്ക് നമുക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ വർക്കുകൾ എടുക്കാം. അതുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ വർക്ക് എടുക്കുന്നതിനല്ല. ഇന്നലെ ഞങ്ങൾ ഇന്നലെയാണ് മെനഞ്ഞാന്നാണ് മൂന്ന് വർക്കുകളാണ് ഇരുപത് ലക്ഷം വെച്ച് നമ്മുടെ ഇവിടെ മാത്രം നമുക്ക് ഉദ്ഘാടനം ചെയ്യുവാൻ സാധിച്ചത്.
മണിയാന്ന്.
അപ്പോൾ പണികളെല്ലാം വളരെ ദ്രുതഗതിയിൽ നടക്കുക. ഇനി നമ്മുടെ മിനി സിവിലൈസേഷൻ കഴിഞ്ഞ ഗവൺമെൻറ് കാലഘട്ടത്തിൽ കൊണ്ടുവന്നതാണ്. അതെല്ലാം പൊക്കിയെടുത്ത് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നൊന്നും ഫണ്ട് അനുവദിച്ചില്ലായിരുന്നു. നമ്മൾ വീണ്ടും റീ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് ഫണ്ട് ഉൾപ്പെടെ നമുക്ക് അനുവദിച്ച് കൊണ്ടുവന്ന് അത് കിഫ്ബിയിലൊക്കെ അംഗീകരിച്ച് തരണമെങ്കിൽ അവർ തള്ളിയതാണ് നമ്മുടെ വർക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നമ്മുടെ രാജൻ മിനിസ്റ്റർ കൊണ്ടുവന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചൊരു ഉദ്ഘാടനമൊക്കെ ചെയ്തതാണ്. പക്ഷെ എന്നിട്ട് പോലും അവരത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമായിരുന്നു നിലവിൽ നിന്ന്. ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ വിളിച്ചു ചേർക്കുകയും പല പ്രാവശ്യവും മീറ്റിംഗ് കൂടുകയും ഇവിടെ എനിക്ക് തോന്നുന്നു ചടയമംഗലത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ഈ സഹാക്കളെല്ലാം വിളിക്കുകയാണ്, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന തരത്തിലേക്കുള്ള. ഏതായാലും ശരി, അതിപ്പം നമ്മൾ എല്ലാം കിഫ്ബി ഞങ്ങൾക്ക് അതിൻ്റെ ഫണ്ട് അലോട്ട് ചെയ്ത് തന്നു, ടെൻഡർ നടത്തി. നമ്മുടെ ഹൗസിംഗ് ബോർഡ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. അവർ വർക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യും. ഹൗസിംഗ് ബോർഡല്ലല്ലോ, ആ അവർ നാളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ്.
ഹൗസിംഗ് ബോർഡാ ടെൻഡർ ചെയ്യുന്നത്. സ്ഥലം നിരപ്പാക്കി.
സ്ഥലമെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നാളെ വർക്ക് തുടങ്ങുമ്പം നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാകണം. നമ്മളത് ഉദ്ഘാടനത്തിനല്ല പോകുന്ന, വർക്ക് തുടങ്ങുന്നതിൻ്റെ നിർമ്മാണം ആ പരിപാടിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് പങ്കെടുക്കണം. കാരണം നമുക്കിത് അറിയണം, ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കിത് അറിയണം, ഈ വർക്ക് ഇവിടെ തുടങ്ങുകയാണ് എന്നുള്ളത്. അതുകൊണ്ട് നാളെ രാവിലെ ഒരു പത്തര മണിക്ക് ആ വർക്കും തുടങ്ങുകയാണ്. ഇനി നമുക്ക് പോലീസ് സ്റ്റേഷൻ്റെ പണിയുണ്ട്, എസ്റ്റിമേറ്റ് കിട്ടുന്നതനുസരിച്ച് ചെയ്യാം. പഞ്ചായത്തിൻ്റെ കെട്ടിടത്തിൻ്റെ പണിയുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഒരുപാട് വർക്കുകൾ. നമ്മുടെ ശബരിമലയുടെ വർക്ക് തുടങ്ങിയില്ലല്ലോ, അതും ഒരു ഏഴര കോടി രൂപയ്ക്ക് ഒരു ശബരിമല വർക്ക് നമുക്ക് ഏറ്റവും അവസാനം അഞ്ചാമത്തെ വർക്കായിട്ട് കിട്ടിയിരിക്കുന്നത് ചടയമംഗലത്താണ്. ആ വർക്ക് നമുക്ക് ചെയ്യണം, പൂർത്തീകരിക്കേണ്ടി വരും. ഒരുപാട് റോഡുകൾ ചെയ്യാൻ സാധിച്ചു. ഞാൻ എല്ലാം ഈ അവസരത്തിൽ എടുത്തു പറയുന്നില്ല. നിങ്ങൾക്കിവിടെ പള്ളിയും ഇതുമൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ ജംഗ്ഷനിൽ ഒരു ഹൈമാസ്റ്റ് കൂടി അനുവദിച്ചിട്ടുണ്ട്. ആ ഹൈമാസ്റ്റ് എത്രയും പെട്ടെന്ന് ടെൻഡർ നടപടിയായിട്ടുണ്ട്. അതും എത്രയും പെട്ടെന്ന് നമുക്ക് സ്ഥാപിതമാക്കുവാനുള്ള ശ്രമം നമുക്ക് ചെയ്യാം. ഞാൻ ഈ അവസരത്തിൽ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. വർക്കല വരെ ഓടിയെത്തേണ്ട ആവശ്യമുണ്ട്, തിരിച്ച് വീണ്ടും മണ്ഡലത്തിൽ കയറണം. അതുകൊണ്ട് ഇന്ന് രാവിലെ സമയമില്ലാഞ്ഞിട്ട് പോലും ഇവരെല്ലാം ആവശ്യപ്പെട്ടതുകൊണ്ട് രാവിലെ തന്നെ വരുമ്പോൾ ഒമ്പത് മണിക്ക് നമുക്കിതിൻ്റെ പരിപാടി നടത്താം എന്നുള്ളൊരു അറിയിപ്പ് കൊടുത്തത് കൊണ്ടാണ് ചെറിയ പരിപാടി മതിയെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ വർക്കിൻ്റെയൊക്കെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ നിർവഹിക്കുകയാണ്. രണ്ട് കോടിക്ക് അടുത്തുള്ള തുകയാണ് നമ്മളിതിനു വേണ്ടി അനുവദിച്ച് രണ്ട് കോടി തുകയാണ് നമ്മളിതിനു വേണ്ടി അനുവദിച്ചിരിക്കുന്നത്.
രണ്ട് കോടി രണ്ട് കോടി രണ്ട് കോടി
നമ്മുടെ വാർഡ് മെമ്പർ റീജിയുണ്ട്, പിന്നൊരു രഞ്ജിത്തും കൂടെ ഉണ്ട്. രഞ്ജിത്ത് സുഖമില്ല അടക്കുന്നു
അല്ലല്ല, മോളെ കർണാടകത്തില്
കൊണ്ടുപോയിരിക്കുന്നു, അഡ്മിഷനുമായിട്ട് പോയിരിക്കുന്നു. രണ്ടുപേരുടെയും വാർഡിൽ കൂടാണ് ഇത് പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ വർക്കിന് ഒരു അപാകതയും കൂടാതെ നടത്തുവാനുള്ള ശ്രമവും കൂടെ നടത്തണം എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
ഇല്ല, ഇല്ല, ഇനിയിപ്പോ നമുക്ക് ഒന്ന് തുടങ്ങി.
ഓ വാ, തുടക്കമൊക്കെ ഉണ്ട്.
അവിടെ നിന്ന് തുടക്കി.
അക്കോണം പാവൂർ റോഡിൻ്റെ രണ്ട് കോടി രൂപ മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ള റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി, ക്ഷീരവികസന വകുപ്പ് മന്ത്രി, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം തത്സമയം കൂടി നമ്മൾ പ്രേക്ഷകരിലെത്തിക്കുകയാണ്.
അതെ, ഈ ജോലി ഉണ്ടാക്കുന്നത്.
നാടിന്റെയാകെ ചിരകാല സ്വപ്നമായിരുന്ന പാവൂർ അക്കോണം റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. ഇതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് മന്ത്രിയിലൂടെ പ്രേക്ഷകർ കാണുന്നത്. ഈ റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി മന്ത്രിയുടെ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ നാടാകെ വർഷങ്ങളായി.
അക്കോണം പാവൂർ റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർമ്മാണവും അക്കോണത്ത് ആരംഭിച്ചു കഴിഞ്ഞു. വളരെ ദീർഘകാലമായി ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാതിരുന്നു. എങ്കിലും പല തവണ ഇത് എസ്റ്റിമേറ്റും കോൺട്രാക്റ്റും ഒക്കെ ചെയ്തത് കോൺട്രാക്ടേഴ്സ് ഉപേക്ഷിച്ചു പോയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അതിൻ്റെ പിന്നെ റീടെൻഡർ നടത്തി പിന്നെ നടപടികൾ പൂർത്തീകരിച്ച് ബഹുമാനീയ മന്ത്രി ജെ ചിഞ്ചുറാണി അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ അക്കോണത്ത് വെച്ച് നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇന്നു മുതൽ വളരെ വേഗതയിൽ രണ്ട് കോടി രൂപ മുടക്കി പിന്നെ ഇതിൻ്റെ ഈ റോഡിൻ്റെ പാവൂ അക്കോണം പാവൂർ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും എന്നാണ് നമ്മൾ ഉദ്ഘാടനം വേളയിൽ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അക്കോണത്ത് പിന്നെ നമ്മുടെ അതായത് അക്കോണം അയ്യപ്പമുക്ക് എന്ന് പറയുന്ന ആ ഭാഗത്തേക്ക് മാറിയ ഒരു പള്ളിയും അതോടൊപ്പം ചേർന്ന് ഒരു ജംഗ്ഷനും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് കൂടി മന്ത്രി അനുവദിച്ചിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഈ ആഴ്ചയിൽ തന്നെ ആ ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഇവിടെ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കും എന്നുകൂടി ഈ അവസരത്തിൽ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു തത്സമയവുമായി.